കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോട് ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങൾ. ആരവം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് പിലാത്തോസ് കണ്ടിട്ട് വെള്ളമെടുത്ത് പുരുഷാരം കാൺകെ കൈകഴുകി. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല, നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു. യേശുവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ നടക്കപ്പെടുന്ന ഒരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ശ്രദ്ധിക്കണേ, യേശു കർത്താവ് ഒരു കുറ്റമോ ഇല്ലെങ്കിൽ ഒരു തെറ്റോ ചെയ്തിട്ടല്ല യേശു കർത്താവ് ക്രൂശിൽ കയറുവാൻ തക്കവണ്ണം ഇടവന്നത്. അതൊരു ദൈവത്തിൻ്റെ നിർണയമായിരുന്നു. യേശു ഉലകത്തിലേക്ക് വന്നത് മാനവകുലത്തെ രക്ഷിക്കാനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മാനവകുലത്തെ രക്ഷിക്കണമേ ന്യായപ്രമാണത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട് അല്ലേ? മരത്തിന്മേൽ തൂങ്ങപ്പെടുന്നവരെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന ശാപം നിവൃത്തിയാകണം. മാത്രമല്ല, മനുഷ്യകുലത്തിനു വേണ്ടി സ്തോത്രം ഒരു പരമയാഗം നടക്കപ്പെടണം. ദിനം പ്രതിയോ ആഴ്ചതോറുമോ വർഷം തോറുമോ ഒക്കെ നടന്നു വരുന്ന യാഗങ്ങൾക്ക് പരിഹാരമായിട്ട് ഒരു പരമയാഗം നടക്കേണ്ടതായിട്ടുണ്ട്. അതാണ് സ്തോത്രം യോഹന്നാൻ സുവിശേഷം 3:16 നമ്മൾ വായിക്കുമ്പോൾ പറയും, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് സ്തോത്രം ദൈവം ലോകത്തെ സ്നേഹിച്ച് തൻ്റെ ഏകജാതനെ മനുഷ്യകുലത്തിനായിട്ട് നൽകപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. അതാണ് ക്രൂശ് മരണം കൊണ്ട് ഉദ്ദേശിച്ചത്. യേശു കർത്താവ് ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെ ഇല്ലെങ്കിൽ നാം ഉൾപ്പെടെയുള്ള മനുഷ്യകുലത്തിന് മുഴുവൻ വീണ്ടെടുപ്പ് സാധ്യമാകുവാൻ തക്കവണ്ണം ഇടവന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അങ്ങനെയെങ്കിൽ യേശു കർത്താവ് ക്രൂശിൽ മരിക്കണം. ക്രൂശിൽ മരിക്കണമെങ്കിൽ അന്നത്തെ നിയമ സംവിധാനങ്ങൾക്കകത്തേക്ക് ഒരു കുറ്റക്കാരൻ എന്ന രൂപത്തിൽ വരപ്പെടേണ്ടതും ആവശ്യമാണ് അല്ലേ? എന്നാൽ അങ്ങനെ സംഭവിച്ചു അവിടെ ഇല്ല. യേശുവിനെ കൊല്ലണം അല്ലെങ്കിൽ യേശുവിനെ തകർക്കണമെന്ന ലക്ഷ്യം യഹൂദന്മാർക്കുണ്ടായിരുന്നു. അല്ല സ്തോത്രം, അന്നത്തെ നിയമ സംവിധാനങ്ങൾക്ക് യേശുവിനെ എങ്ങനെയും നശിപ്പിക്കണം, തകർക്കണമെന്നൊരു ചിന്ത അവരുടെ ഹൃദയത്തിനകത്തുണ്ടായിരുന്നു. അതും ദൈവത്തിൻ്റെ പദ്ധതി വരുന്നത് വരെ നമ്മളെ ആരെയും തൊടാൻ അല്ല സ്തോത്രം ലോകത്തിനോ നിയമത്തിനോ അല്ല പൈശാചിക ശക്തിക്കോ കഴിയത്തില്ലെന്നുള്ളതിൻ്റെ തെളിവാണ് യേശുവിൻ്റെ ക്രൂശുമരണം അല്ലേ? ദൈവത്തിൻ്റെ സമയമായപ്പോൾ യൂദാ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. ഗത്സമനയിൽ പ്രാർത്ഥിക്കാൻ പോയ യേശുവിനെ റോമൻ പടയാളികൾ വന്ന് പിടിക്കുന്നു. ഇവിടെയെല്ലാം ദൈവപദ്ധതിയുടെ ഒരു വലിയ പൂർത്തീകരണം നടക്കുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുകയാണ്. സ്തോത്രം. എന്നാൽ 5 കോടതികളിൽ 6 വട്ടം മാറി മാറി വിസ്തരിച്ചിട്ടും യേശുവിൻ്റെ പുറത്തേക്ക് ഒരു കുറ്റം ചുമത്തുവാൻ ആർക്കും എന്ത് ചെയ്തില്ല, കഴിഞ്ഞില്ല. ബൈബിളിൽ പറയുന്നത് അവനിൽ കുറ്റമില്ല. എല്ലാവരും മാറി മാറി പറഞ്ഞു ഇവനിൽ കുറ്റമില്ല, ഇവൻ നിഷ്കളങ്കനാണെന്ന് പറഞ്ഞു.
അവസാനം യേശുവിനെ ക്രൂശിക്കാൻ വേണ്ടി വിധി പറയുന്നതിന് പിലാത്തോസിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. പക്ഷേ എല്ലാവരും ഒന്നടങ്കം വിളിച്ചു പറയുന്നൊരു വാക്കാണ് ഇവനെ ക്രൂശിക്കുക. അതാണ് നമ്മളിവിടെ വായിച്ച വാക്യം 27-ൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്ന, ആരവം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് പിലാത്തോസ് കണ്ടു. ക്രൂശിക്ക ക്രൂശിക്ക എന്ന് വിളിക്കുന്നതല്ലാതെ അതിനകത്തൊരു പ്രതിഫലം ഉണ്ടാകുന്നില്ല. അപ്പോൾ പിലാത്തോസ് പറഞ്ഞു, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. വെള്ളം എടുത്ത് പുരുഷാരം കാൺകെ കഴുകിയിട്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റം ഇല്ല, നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവിൻ. അപ്പോഴാ യഹൂദാജനം ഒന്നടങ്കം പറഞ്ഞത്, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി മേലും വരട്ടെ എന്ന് പറഞ്ഞു. എന്താ പിന്നത്തതിൽ യഹൂദാജനം ശപിക്കപ്പെടാൻ കാരണമായത്? ദൈവത്തിൻ്റെ സ്തോത്രമല്ലേ വാഗ്ദത്ത പൂർത്തീകരണത്തിനകത്ത് നിന്ന് ഇല്ലെങ്കിൽ രക്ഷാനിർണയത്തിനകത്ത് നിന്ന് അവർ മാറാൻ കാരണം എന്താണ്? ഒറ്റ കാര്യമാണ് അവർ പറഞ്ഞത്, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി മേലും വരട്ടെ. ജാതികൾക്കല്ലാതെ സ്തോത്രം ആദ്യത്തെ വീണ്ടെടുപ്പ് യഹൂദന്മാർക്ക് സാധ്യമല്ല. ജാതികൾക്കാണ്, ജാതികളിൽ നിന്ന് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച നാം ഉൾപ്പെടെയുള്ള സമൂഹത്തിനാണ് അല്ല സ്തോത്രം ഒന്നാം പുനരുത്ഥാനം അവകാശം. അത് തന്നെയാണ് യഹൂദ ജനത്തിന് ആ കിട്ടിയ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, നീതിമാന്റെ രക്തത്തിൽ പങ്കില്ല അല്ല സ്തോത്രമല്ലേലൂയ എന്ന് പിലാത്തോസ് ഒഴിഞ്ഞു മാറിയ ആ ബുദ്ധി പോലും ആർക്കില്ലായിരുന്നു. അല്ല സ്തോത്രം യഹൂദ ജനത്തിന് നഷ്ടപ്പെടുവാൻ യഹൂദ ജനത്തിനില്ലായിരുന്നു എന്നുള്ളതാണ് ചിന്ത. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അന്ന് യഹൂദ ജനം ശാപത്തിലേക്ക് പോകാൻ കാരണം ആ നീതിമാന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി മേലും വരട്ടെ എന്ന് പറഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ ഒരു നീതിമാനെതിരെ നമ്മൾ തിരിഞ്ഞാൽ, ഒരു ദൈവഭക്തനെതിരെ നമ്മൾ തിരിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിന് ദോഷമായി വരുമെന്നതിൻ്റെ തെളിവാണ് യഹൂദ ജനം അനുഭവിച്ച ശാപത്തിൻ്റെ ഫലമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരു നീതിമാനെതിരെയും ഒരു ദൈവത്തിൻ്റെ ഭക്തനെതിരെയും ദൈവ അഭിഷക്തനെതിരെയും തിരിയാതിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറച്ചാട്ട്. എല്ലാ മഹത്വം കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.